ഹലാക്കിന്റെ അവിലും കഞ്ഞീം.
നങ്ങേലിയമ്മേ, ഇപ്പൊ നമ്മള് നാളെ തുടങ്ങല്ലേ അങ്ങട്ട് വെച്ചുണ്ടാക്കണ പരിപാടി.
ആ, എന്ത് എന്ത് വെച്ചുണ്ടാക്കണ പരിപാടിയാ ഈ പറയണത്?
നിങ്ങളോട് നമ്മൾ പറഞ്ഞില്ലേ നമ്മക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നേ?
ആ ആ ആ ആ
അതിൽ നമ്മൾ പറഞ്ഞില്ലേ ഇനിയോ ചോറും കൂട്ടാനൊക്കെ വെക്കുന്ന ഒരു പരിപാടിനെ പറ്റിയിട്ട്?
ആ ആ
അതന്നെ, നാളെ മുതൽക്ക് ഇമ്പക്ക് ഇന്ന് മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ട സുർക്ക, പൊരിച്ച കോഴി, അങ്ങനെ കുറെ വിഭവങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കാം.
ആ
എന്താ അറിയുന്നേ?
ഓക്കെ.
ഇമ്പക്ക് നാളെ നിർത്തിപ്പൊരിച്ച കോഴിയാക്കിയാലോ?
നിർത്തിപ്പൊരിച്ച കോഴിയോ?
അതറിയില്ല നിങ്ങക്ക്?
ഇല്ല.
കോഴീനെ ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് കോഴീന്റെ മേലെ ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ മസാലയൊക്കെ തേച്ച് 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 നമ്മളിങ്ങനെ നിർത്തും.
അത് കോഴിനോട് നിൽക്കാൻ പറഞ്ഞാ പോരെ?
അറുത്ത കോഴീനെ നിക്കേ.
ആ, അറുത്ത കോഴിയല്ലേ? ആ, അപ്പൊ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കോൺക്രീറ്റിന് കുത്തു കൊടുക്കൂലേ, അതേപോലെ നമുക്ക് കുത്തു കൊടുത്ത് നിർത്തിയിട്ട് കോഴിനെ പൊരിക്കാം.
ആ ആ, നല്ലൊരു ഐഡിയ ആണല്ലോ. നാല് ഭാഗത്തും കുത്ത്.
അതെ,
പക്ഷെ ആ കുത്ത് നമ്മൾ എന്താക്കും?
നമ്മൾ നായരോട് പറഞ്ഞാൽ മതി.
ആ,
നായർ ഈ ഇല്ലിക്കമ്പ് കൂർപ്പിച്ചിട്ട് കൊണ്ടു തരുന്നത് അത് കെട്ടി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക, എന്നിട്ട് പൊരിക്കുക. പക്ഷെ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് അധികമാവും.
അതിനൊരു ഐഡിയ ഉണ്ട്.
ആ
ഇമ്പക്ക് കോഴീന്റെ കാല് വരെ വെളിച്ചെണ്ണ ഒഴിക്കുക, ബാക്കി അങ്ങോട്ട് ഇങ്ങനെ കോരി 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 അങ്ങോട്ട് ഒഴിച്ചാ പോരെ?
ആ ഓ, നരകത്തിൽ കോയിനെ പൊരിക്കുന്നോണോ ഈ പോലത്?
ആ, അതുപോലെ തന്നെ കോഴീന്റെ കാല് വരെ വെളിച്ചെണ്ണ, പിന്നെ ഇങ്ങനെ ഓരോരോ കരണ്ടി എടുത്ത് അങ്ങോട്ട് കോരി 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 അങ്ങോട്ട് ഒഴിക്കുക.
ഓ, ആ, എന്തായി?
അപ്പൊ എന്തായി? നിർത്തി കോരി പൊരിച്ച കോഴി.
ആ, അല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത്, ഇതിൽ എൻ്റെ റോൾ എന്താ അപ്പോ?
ആ ആ, ഇങ്ങക്കോ ഞമ്മക്ക് ഞമ്മളെ കോയൊക്കെ ഒരു ചുന്ദരി പർദ്ദ കൊണ്ട് തന്നില്ലേ?
ആ
അപ്പോ ആ പർദ്ദട്ട് നമുക്ക് ചെയ്യാൻ കഴിയോ? ഞമ്മളെ മോന്ത ആരെയും കാണുവോ?
ആ,
നിങ്ങളാവുമ്പോ എന്തായി? നിങ്ങളെ മോന്ത എല്ലാവർക്കും കാണാലോ.
ആര് വയസ്സത്തിയായ എന്നെയോ?
ആ, നിങ്ങക്ക് നാളെ അങ്ങോട്ട് കേറി കേറി അങ്ങോട്ട് പോയിക്കൂടെ? നിങ്ങക്ക് നാലഞ്ച് ഫാൻസ് ഒക്കെ ആവുമ്പോ ഞമ്മക്ക് ആ ഫാന്റെ ചോട്ടിന്ന് കുറച്ച് കാറ്റൊക്കെ കൊള്ളാലോ.
വയസ്സത്തിയായ ഞാനോ?
നിങ്ങക്ക് എന്താ ഒരു കുഴപ്പോ?
ഇപ്പൊ ഇതൊക്കെ അവതരിപ്പിക്കണമെങ്കിലേ കുറച്ച് കുണ്ടി മൊലയൊക്കെ കാണിക്കണം, ബുക്കുകളൊക്കെ കാണിക്കണം, എന്നാലേ ആളുണ്ടാവുള്ളൂ ഇതൊക്കെ കാണാനേ.
ആ, നിങ്ങക്ക് അങ്ങോട്ട് കാണിച്ചാ പോരെ? നിങ്ങൾ അങ്ങോട്ട് കാണിച്ചു നിന്നോളി.
ആ,
ഞാൻ നിങ്ങളെ കുറച്ച് പുട്ടി പൗഡറൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മൊഞ്ചത്തിയാക്കി തരാം. എന്ത് പറയണേ?
എന്നാ പിന്നെ ഞാൻ നിക്കാം.
അപ്പോ നാളെ മുതൽ നിർത്തിപ്പൊരിച്ച കോഴി,
നിർത്തി കോരിപ്പൊരിച്ച കോഴി.
ഹലാക്കിന്റെ കോരിപ്പൊരിച്ച കോഴി.
ഹലാക്കിന്റെ അവിലും കഞ്ഞീം.